രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ഒരു പ്രമുഖ ക്രിക്കറ്റ് കളിക്കാരൻ കാൽമുട്ടിന് ആയുള്ള കീ ഹോൾ സർജറിക്ക് വിധേയനാവുകയും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം തിരിച്ച് കളിയിലേക്ക് വരികയും ചെയ്തു. അദ്ദേഹം വിധേയനായ സർജറിയുടെ പേര് ആർത്രോസ്കോപ്പിക് മെനിസ്കൽ റിപ്പയർ ആണ്. അതായത് കീ ഹോൾ ആയിട്ട് കാലിലെ ഒരു മെനിസ്കൽ എന്ന് പറഞ്ഞ ഒരു കോശം റിപ്പയർ ചെയ്യുന്നതാണ്. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു ഉണ്ണിത്താൻ. ഞാൻ പി ആർ എസ് ആശുപത്രിയിൽ ഓർത്തോപെഡിക് വിഭാഗത്തിൽ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മെനിസ്കൽ ഇഞ്ചുറി എന്ന ടൈപ്പ് ഓഫ് സ്പോർട്സ് ഇഞ്ചുറിയെ കുറിച്ചാണ്. എന്താണ് കാൽമുട്ടിലെ മെനിസ്കസ് എന്നത്? ഇതാണ് ഇപ്പം നമ്മളുടെ ജോയിന്റ് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ തുടയെല്ലിനും കാലിന് മുട്ടിന് താഴെയുള്ള എല്ലിനും ഇടയിലുള്ള ഈ സന്ധിക്ക് ഇടയിലുള്ള ഒരു കോശമാണ് മെനിസ്കസ് എന്നറിയപ്പെടുന്നത്. ഇതാണ് നമ്മൾ പൊതുവെ കാലിലെ കുഷ്യൻ എന്നൊക്കെ പറയും ഈ ഈ ടിഷ്യൂവിന്. ഇതാണ് നമ്മുടെ കാലില് പ്രൊട്ടക്ട് ചെയ്യുന്നതും നമ്മുടെ കാലിൽ നമ്മൾ ഒരയുന്നതിനെ കുറിച്ച് പ്രിവെന്റ് ചെയ്യുന്നതും. ഈ ഒരു കോശത്തിന് ഡാമേജ് സംഭവിക്കുമ്പോഴാണ് പലപ്പോഴും അത് അവസാനം തേയ്മാനത്തിലേക്കൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ട് ഉണ്ടാകുന്നത്. ഇതിനെ ഇതിനെങ്ങനെ ഇഞ്ചുറി സംഭവിക്കാം? പലപ്പോഴും കണ്ടുവരുന്നത് സ്പോർട്സ് ആൾക്കാരിലാണ്. നമ്മൾ ഓടുമ്പോഴോ ചാടുമ്പോഴോ ട്വിസ്റ്റ് ചെയ്യുമ്പോഴോ വീഴുമ്പോഴോ ആക്സിഡന്റ് കാരണമോ അല്ലാതെ മൈനർ ട്രിവിയൽ ഇഞ്ചുറിയിലോ ഒക്കെ കാലിന്റെ ഈ കുഷ്യൻ ഇഞ്ചുറി സംഭവിക്കാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ ഇഞ്ചുറി ഉണ്ടായാൽ നമുക്കുണ്ടാകുന്ന സിംറ്റംസ്? നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും ഇങ്ങനെ ഇഞ്ചുറി ഉണ്ടായാൽ? നമ്മളൊരു ആക്റ്റീവ് സ്പോർട്സ് പേഴ്സണോ ഒരു ഹൈലി ആക്റ്റീവ് പേഴ്സണോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാരോ ആയിക്കോട്ടെ, നമുക്ക് കാലിലൊരു ചെറിയ സ്പ്രെയിൻ, ഇഞ്ചുറി, ട്വിസ്റ്റിംഗ് ആയിട്ടുണ്ടാകുക, കാല് വളയുക, ഇങ്ങനെയൊക്കെ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞിട്ടും നമുക്ക് നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുക, അല്ലെങ്കിൽ കാല് തറയെ കുത്താൻ പറ്റാതായി വരിക, അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ചെറിയൊരു പോപ്പിംഗ് സൗണ്ട്, ചെറിയൊരു ക്ലിക്ക് കാൽമുട്ടിൽ കേൾക്കുക, കാല് മടക്കാനോ നിവർത്താനോ ബുദ്ധിമുട്ടുണ്ടാവുക, തറയെ കുത്തിയിരിക്കാൻ പറ്റാതെ വരിക, പഴയ പോലെ ഓടാൻ പറ്റാതെ വരിക, കാലിലെ നീര് വരിക, നീര് കൂടി വരിക, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് വേദന മാറാതിരിക്കുക, ചെറിയ റെസ്റ്റ് കൊടുത്തിട്ട് മാറാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ കാലിലൊരു മേജർ ഇഞ്ചുറി ആയിരിക്കാം. അത് ചിലപ്പോൾ ലിഗമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കാലിന്റെ മെനിസ്കസ് എന്ന് പറഞ്ഞ ഈ ടിഷ്യൂ ആയിരിക്കാം. ഇനി ഇങ്ങനെ ഒരു ഇഞ്ചുറി ഉണ്ടായെന്ന് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മളത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം. ചെറിയ ഇഞ്ചുറിയിലൊക്കെ ചെറിയ ഓവർ the counter ആയിട്ടുള്ള ചെറിയ മരുന്നുകൾ നമുക്ക് വാങ്ങിക്കഴിക്കാം, റെസ്റ്റ് എടുക്കാം, ഒരു കംപ്രഷൻ ബാൻഡേജ് അപ്ലൈ ചെയ്യാം, ഐസ് വെക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു പക്ഷേ നല്ലൊരു ശതമാനം കാലിലെ ചെറിയ ഇഞ്ചുറീസ് നമുക്ക് മുക്തി നേടാം. പിന്നെ ചെറിയൊരു പീരീഡ് ഓഫ് റെസ്റ്റിന് ശേഷം പഴയ ആക്ടിവിലേക്ക് ആക്ടിവിറ്റിയിലേക്ക് നമുക്ക് ക്രമേണ മൂവ് ചെയ്യുകയും ചെയ്യാം. ഇനി മാറിയില്ലെങ്കിൽ നമ്മളൊരു സ്പെഷ്യലിസ്റ്റിന്റെ സഹായം തേടുകയും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യണം. എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം? ഒരു സ്പെഷ്യലിസ്റ്റ് നിങ്ങളുടെ കാല് പരിശോധിച്ചതിന് ശേഷം അതിനകത്ത് എക്സ്റേ ആണെങ്കിൽ എക്സ്റേ, എം ആർ ഐ ആണെങ്കിൽ M R I, C T scan ആണെങ്കിൽ സി ടി സ്കാൻ, ആ ഇഞ്ചുറിക്ക് അനുസൃതമായ ടെസ്റ്റ് ചെയ്യുകയും അതിൽ നിന്നും നമുക്ക് എന്താണ് ഇഞ്ചുറി എന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. ഇൻ കേസ് മെനിസ്കസ് ഇഞ്ചുറി ആണ്, കാരണം ഈ മെനിസ്കസ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനിലാണ് ഇഞ്ചുറി സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ എം ആർ ഐ ആയിരിക്കും ബെസ്റ്റ് ട്രീറ്റ്മെന്റ്. അതിൽ നിന്നും നമുക്ക് എത്രത്തോളം ഇഞ്ചുറി ഉണ്ടെന്നും അത് എവിടൊക്കെയാണ് ഇഞ്ചുറി എന്നും നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ഇനി ഇഞ്ചുറി വന്നാൽ എന്താണ് അതിന്റെ ട്രീറ്റ്മെന്റ്? ചെറിയ ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ നമുക്കതിനെ ഫിസിയോതെറാപ്പി കൊണ്ടും റെസ്റ്റ് കൊണ്ടും നമുക്കൊരു പരിധി വരെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മളൊരു ഹൈ പെർഫോമിംഗ് അത്ലറ്റ്സ് ആണെങ്കിൽ നമുക്ക് നല്ലൊരു സീരിയസ് ഇഞ്ചുറി ആണെങ്കിൽ ഒരു പക്ഷേ കീ ഹോൾ പ്രൊസീജിയറോ അല്ലെങ്കിൽ ഓപ്പൺ പ്രൊസീജിയറോ ഈ ഇഞ്ചുറി ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാം. ഇനി എത്ര കാലം എടുക്കും നമുക്ക് റിക്കവർ ചെയ്യാൻ? നമ്മുടെ ഇഞ്ചുറിയുടെ സിവിയറിറ്റി ലെവൽ, ട്രീറ്റ്മെന്റ് എന്താണ്, എത്രത്തോളം ഇഞ്ചുറി ഉണ്ട്, എവിടൊക്കെയാണ് ഇഞ്ചുറി എന്നതിനനുസരിച്ചായിരിക്കും ട്രീറ്റ്മെന്റ്. ചിലവർക്ക് ഫ്യൂ വീക്സ് മുതൽ ഫ്യൂ മന്ത്സ് വരെ ഈ നമുക്ക് റെസ്റ്റും ടാർഗറ്റഡ് ഫിസിയോതെറാപ്പിയും വേണ്ടി വന്നേക്കാം. ഇതിനുശേഷം നമുക്ക് തിരിച്ച് പഴയ ലെവലിലേക്ക് ആക്കാൻ പറ്റുമോ? ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്കും അവർ ഇഞ്ചുറി ട്രീറ്റ് ചെയ്ത് സക്സസ്ഫുൾ ട്രീറ്റ്മെന്റിനും റീഹാബിലിറ്റേഷനും ശേഷം പഴയ ലെവലിൽ നമുക്ക് കളിക്കാൻ പറ്റും. ഇനി എങ്ങനെ നമുക്ക് ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യാം? Proper warm up, proper stretching, proper strengthening exercise, adequate and comfortable footwear, അതായത് നല്ല പാദരക്ഷകൾ, പിന്നെ ഇഞ്ചുറി പ്രിവെൻഷൻ പ്രോഗ്രാം, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ശതമാനം സ്പോർട്സ് ഇഞ്ചുറീസും പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിന്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? മെനിസ്കൽ ഇഞ്ചുറിയുടെ main complication persistent pain, stiffness, നമ്മളെ കാലിൽ വേദന വരിക, സ്റ്റിഫ് ആവുക, കാലക്രമേണ തേയ്മാനത്തിൽ കലാശിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ മോസ്റ്റ് കോമൺ കോംപ്ലിക്കേഷൻസ്. ഇനി എങ്ങനെ ഈ കോംപ്ലിക്കേഷൻസ് പ്രിവെന്റ് ചെയ്യാം? കറക്റ്റായ സമയത്ത് നമ്മൾ കറക്റ്റായ ട്രീറ്റ്മെന്റിന് വിധേയനാവുകയാണെങ്കിൽ നമുക്ക് ഈ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് നമുക്ക് ലീഡ് ചെയ്യാൻ സാധിക്കും. Thank you.